നമസ്കാരം ന്യൂസ് സ്വാഗതം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹേമന്ത് സോറനെ നിരവധി തവണയാണ് മാനസികപരമായി പീഡിപ്പിച്ചത് അത് മാത്രമല്ല കേന്ദ്ര അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് കേന്ദ്രത്തിലിരിക്കുന്നവർ തന്നെ ഇന്ത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കളെയൊക്കെ അങ്ങ് പുകച്ച് ചാടിച്ചു കളയാം അവരെയൊക്കെ ഇരുമ്പഴിക്കുള്ളിലേക്കാക്കാം എന്ന വ്യാമോഹമായിരുന്നു കെജ്രിവാളിനെയും ഹേമന്ത് സോറനെയും അതിൻ്റെ രാഷ്ട്രീയ പകപോക്കൽ എന്ന രീതിയിൽ തന്നെയാണ് അവരെ ഒതുക്കാൻ ടാർജറ്റ് ചെയ്തത് അതിൽ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോഴും നീതിക്കായി പോരാടുമ്പോൾ ഹേമന്ത് സോറൻ തൻ്റെ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളെയും അതിജീവിച്ചു കൊണ്ട് വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു എന്നിട്ട് പറഞ്ഞ ഒരു വാക്കുണ്ട് ഞാൻ ഇവരെ എല്ലാം ഇനി കാണുന്നുണ്ട് ഇതിനെല്ലാം ഞാൻ മറുപടി പറയുന്നുണ്ട് ജനങ്ങളെ അണിനിരത്തി ആ മറുപടി വളരെ വൈകാതെ ഞാൻ നൽകും അത് ബി ജെ പിക്ക് താങ്ങാനാവില്ല അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് ഒരുങ്ങിയിരുന്നോളൂ എന്ന് ഹേമന്ത് സോറൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത് നമുക്കറിയാം ഹേമന്ത് സോറൻ ജയിൽവാസം അനുഷ്ഠിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ പത്നിയായ അദ്ദേഹത്തിൻ്റെ ഭാര്യ കൽപന സോറൻ നടത്തിയ സമാനതകളില്ലാത്ത പോരാട്ടം ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ജാർഖണ്ഡിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും വന്ന് അതിശക്തമായി തീവ്രമായി പ്രചരണം നടത്തി എങ്ങനെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിച്ചുകൊണ്ട് എതിർപക്ഷത്തുള്ള നേതൃത്വത്തെ തഴയാനും അവരെ നിർവീര്യമാക്കാനും വൃത്തികെട്ട കളികൾ ബി ജെ പി കളിക്കുന്നതെന്ന് ഉദാഹരണ സഹിതം വെളിപ്പെടുത്തിയ നേതാവാണ് ഒരു ഭയവുമില്ലാതെ ശക്തമായി കൂരമ്പുകൾ തൊടുത്തുവിട്ട നേതാവാണ് കൽപ്പന സോറൻ ഹേമന്ത് സോറൻ ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു എന്താണ് കൽപ്പന സോറൻ്റെ ശക്തി എന്ന് ഇപ്പോഴാണ് ബി കാണുന്നത് ഇത് മാത്രമല്ല ഇനിയും നിരവധിയായ നേതാക്കളുണ്ട് ജയന്ത സിൻഹ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന കാര്യങ്ങളെ അധികം വിശദീകരിക്കാൻ ഹേമന്ത് സോറൻ നിൽക്കുന്നില്ല പക്ഷേ ഒരു കാര്യം ഉണ്ട് ബി ജെ പിക്ക് അധികാരനഷ്ടം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സംഭവിച്ചതെങ്കിൽ ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിലുള്ള വലിയ മുന്നേറ്റമായി ഹിയമും കോൺഗ്രസും നടത്തുക എന്നും എൺപത്തൊന്നിൽ എൺപത്തൊന്നും ഇരു പാർട്ടികളും ചേർന്നുള്ള ഈ ഇന്ത്യ മുന്നണി സഖ്യം നേടിയെടുക്കുമെന്നും ഹേമന്ത് സോറൻ വിശ്വാസം പ്രകടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു വിശ്വാസ വോട്ടെടുപ്പിൽ വലിയ വിജയമാണ് ഹേമന്ത് സോറൻ കരസ്ഥമാക്കിയത് അവിടെ എഴുപത്താറ് എം എൽ എമാരിൽ നാൽപ്പത്തി അഞ്ച് പേരുടെ പിന്തുണയുമായാണ് മുന്നോട്ട് എത്തിയത് ബി ജെ പി അതിനെ ബഹിഷ്കരിക്കാൻ വേണ്ടി തുടക്കം തന്നെ ഒരുങ്ങിയിരുന്നു എന്നുള്ളത് ജെ എം എമ്മിന് വ്യക്തമായ ഒരു കാര്യമായിരുന്നു കാരണം അങ്ങനെ പ്രതിപക്ഷത്ത് വോട്ടെടുപ്പ് നടന്നാലും അവർ വിജയിക്കുകയില്ല എന്നുള്ളത് ബി ജെ പിക്ക് കാണാപ്പാടമായിരുന്നു രഘുബർ ദാസ് ആയിരുന്നു ബി ജെ പിയുടെ അവസാന മുഖ്യമന്ത്രി ഇനി ഹേമന്ത് സോറന്റെ കാലമാണ് എന്നുള്ളത് മാത്രമല്ല കോൺഗ്രസ് ശക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു ലോക്സഭയിൽ നേടിയിരിക്കുന്ന താൽക്കാലിക വിജയം ജാർഖണ്ഡിൽ ഇനി നിയമസഭയിൽ ആവർത്തിക്കുകയില്ല ഒരു സീറ്റിൽ പോലും ബി ജെ പിയെ ജയിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നും കോൺഗ്രസ് പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ഗാന്ധി ജാർഖണ്ഡിലേക്കാണ് അടുത്ത നീക്കം ഭാരത് ജോഡോ യാത്ര മാത്രം ശക്തമായിരുന്നു അതിനേക്കാൾ തീവ്രമായി തന്നെയാണ് ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും പ്രയാണം ജാർഖണ്ഡിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമായിട്ടാണ് ഈ വർഷം അവസാന വാദത്തിൽ തിരഞ്ഞെടുപ്പ് മത്സരം നടക്കാനിരിക്കുക